ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 14-ാം അധ്യായം 45-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. അവന്റെ തലയിലെ ഒരു രോമവും നിലത്തു വീഴുകയില്ല. അവൻ ഇന്ന് ദൈവത്തോടുകൂടെയല്ലോ പ്രവർത്തിച്ചിരിക്കുന്നത്. ശൗൽ ചെയ്ത ഒരു ശപഥത്തിന്റെ പരിണിത ഫലമുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ശൗൽ രാജാവ് യുദ്ധത്തിന് പോയപ്പോൾ ഒരു ശപഥം ചെയ്തിരുന്നു, ആരും ആഹാരം കഴിക്കാൻ പാടില്ല, ആഹാരം കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. എന്നാൽ യോനാഥാൻ അല്പം തേൻ ഭക്ഷിക്കുവാനിടയായി. അത് കഴിഞ്ഞ് കേട്ടപ്പോൾ ശൗൽ പറയുകയാണ്, യോനാഥാനെ നീ മരിക്കണം. എന്നാൽ ജനമെല്ലാം പറയുകയാണ്, ഇല്ല, യോനാഥാൻ മരിക്കാൻ പാടില്ല, കാരണം അവൻ ദൈവത്തോടുകൂടിയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്, അവന്റെ തലയിലെ ഒരു രോമവും പൊഴിഞ്ഞു പോവുകയില്ല. നമ്മുടെ തലയിലെ രോമങ്ങൾ പോലും എണ്ണപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിയില്ലാതെ, ദൈവത്തിന്റെ അനുമതിയില്ലാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുവാൻ ഈ സംഭവം നമ്മെ പഠിപ്പിക്കുകയാണ്. നാം നിരാശരാകുമ്പോൾ, വേദന അനുഭവിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രത്യേകമായ പ്രവർത്തന പദ്ധതി നമ്മളോടുള്ള ബന്ധത്തിലുണ്ട് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കുകയും നമ്മുടെ തലയിലെ രോമങ്ങളെല്ലാം എണ്ണപ്പെട്ടിരിക്കുകയാണ്, ദൈവത്തിന്റെ അറിവില്ലാതെ അതിലൊന്നുപോലും താഴെ വീഴുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.